എനിക്ക് പ്രശ്നമാണ് ദേവ. ഇനി ഒരിക്കലും ദേവൻ്റെ പഴയ ഗായ ആവാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് എങ്ങനെ അങ്ങ് പോകാം, പ്ലീസ് ദേവ. ദേവ, എനിക്ക് എനിക്കൊരായിരം രൂപ ഇട്ട് തരുമോ? വിരോധമില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനായിരുന്നു നാളെ. അയാൾ ചോദിച്ചാൽ തരില്ല, ദേവനെ അറിയാവുന്നതല്ലേ. ഞാൻ കിട്ടുമ്പോൾ എല്ലാം ചെയ്ത് തിരികെ തരാം ദേവ. അവൾ കരഞ്ഞു. ഗായ, താൻ എന്താ ഇങ്ങനെ? അത് ഞാൻ തന്നോട് ഇന്നുവരെ ക്യാഷ് തിരിച്ചു ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്കിടയിൽ ആ സംസാരം വേണ്ട. ക്യാഷ് ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. Thanks ദേവ. എങ്കിൽ ഞാൻ വെക്കുക ദേവ, പിന്നെ വിളിക്കാം. ദേവ ദേവ. വിമല ഡോറിൽ തട്ടി വിളിച്ചു. കുറച്ചു നേരം കഴിഞ്ഞതും കാവിമുണ്ടും ഒരു ബനിയനും ഇട്ടുകൊണ്ട് അവൻ വന്ന് ഡോർ തുറന്നു. കഴിക്കാൻ വാ, ഞാൻ എടുത്തു വെച്ചിട്ട് കുറെ നേരായി. ഇനി നിനക്ക് വേണ്ടി കാത്തിരുന്ന് മുഷാൻ ആളില്ല. അത്രയും പറഞ്ഞ് വിമല പോകുമ്പോൾ ദേവിൽ മീരയോട് ദേഷ്യം തോന്നി. അവൾ കാരണം തൻ്റെ അമ്മ പോലും അവനെ അവഗണിക്കുന്നതോർത്ത്. ദേവൻ വരുമ്പോൾ മീരയും മാളൂട്ടിയും വിമലയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. മീരയെ കണ്ട് തിരികെ പോകാനും അവൾ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, ഞാൻ ഞാൻ അപ്പുറത്തിരുന്ന് കഴിച്ചോളാം അമ്മേ. അതും പറഞ്ഞ് തനിക്കുള്ള ഫുഡ് എടുത്ത് പോകുമ്പോൾ വിമല പറഞ്ഞു, അത് വേണ്ട, എല്ലാവരും ഒത്തിരുന്ന് കഴിക്കുമ്പോൾ ഒരാൾ മാത്രം ഈ വീട്ടിൽ മാറിയിരുന്ന് കഴിക്കുന്നത് ശരിയല്ല. ഞാൻ കാരണം ദേവട്ടം പട്ടിണി കിടന്ന എനിക്ക് സഹിക്കില്ല അമ്മേ. അതാ. അത്രയും പറഞ്ഞ് അവൾ പോകുമ്പോൾ മാളുട്ടി അവൾക്ക് പിന്നാലെ ചെല്ലാനും അവൾ പറഞ്ഞു, മാളുട്ടിക്ക് മീരട്ടിയോട് ഇഷ്ടമുണ്ടെങ്കിൽ മാമൻ്റെ കൂടെ വേണം ഇരുന്ന് കഴിക്കാൻ. ഞാനും വരാം മീരെ. മാളുട്ടി നല്ല കുട്ടിയല്ലേ, മീര പറഞ്ഞ കേൾക്കില്ലേ? കേൾക്കും. അപ്പം മാമൻ്റെ കൂടെ ഇരുന്ന് കഴിക്കണേ, മീര ഇവിടെ തന്നെ കാണും. മീര പോയത് കണ്ടതും ദൈവം വന്ന് അവന് വേണ്ടതൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ വിമലയോ മാൾട്ടിയോ അവനോട് മിണ്ടിയില്ല. ഈ സമയം അടുക്കളയിലെ ഒരു മൂലയ്ക്കൽ ഒതുങ്ങി നിലത്തിരുന്നവൾ വായിലേക്ക് ആഹാരം വെക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു. തൊണ്ടയിൽ നിന്നും താഴേക്കിറങ്ങാത്ത പോലെ തോന്നി. കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പിന്നെ ആഹാരവുമായി പുറത്തു വരുമ്പോൾ കൂട്ടിൽ കിടന്ന് ദേവിൻ്റെ കിങ്ങിണി പൂച്ച ആഹാരത്തിന് വേണ്ടി കരയുന്നുണ്ടായിരുന്നു. കയ്യിലിരുന്ന ആഹാരം വേസ്റ്റ് ബിന്നിലിട്ട ശേഷം കിങ്ങിണിക്കുള്ള ബിസ്ക്കറ്റും പാലും എടുത്ത് കൂട് തുറന്നു അതിന് വെച്ച് കൊടുത്തു. കൂട് പുറത്തുനിന്ന് പൂട്ടിയ ശേഷം അത് കഴിച്ചു തീരുന്നവരെ മീര അവിടെ തന്നെ നിന്നു. ഈ സമയം മാളുട്ടി അവളെ കാണാതെ അങ്ങോട്ടേക്ക് ഓടി വന്നു. മീര എവിടെ നിൽക്കുമായിരുന്നു? ഞാൻ എവിടേക്കാ നോക്കിയെന്നറിയോ? ഞാൻ കിങ്ങിണിക്ക് ആഹാരം കൊടുക്കാൻ വന്നതല്ലേ. എന്നിട്ട് കൊടുത്തോ? കൊടുത്തല്ലോ. അതൊക്കെ പോട്ടെ, നിന്റെ ദൈവമ്മ ആഹാരം കഴിച്ചോ? കഴിച്ചു. എന്നിട്ട് കിടക്കാനും പോയി. എന്നെ വിളിച്ചു, ഞാൻ പോയില്ല. എന്തേ പോകാത്തേ? മീര വഴക്ക് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ പിണക്കാണ്.
നിന്റെ ദേവമാമനല്ലേ, പിണങ്ങിയ മാമന് സങ്കടം വരില്ലേ? വരട്ടെ, അങ്ങനെ പറഞ്ഞൂടാ. മാൾട്ടിക്ക് മീരയോട് ഇഷ്ടമുണ്ടെങ്കിൽ ദേവനോട് പിണങ്ങില്ല. എനിക്ക് മീരയോട് ഇഷ്ടമുണ്ടല്ലോ. എങ്കിൽ ദൈവമാമൻ്റെ അടുത്ത് ചെന്ന് പിണക്കം മാറ്റി വാ. ഇല്ലെങ്കിൽ മീര കരുതും മാൾട്ടിക്ക് മീരയോട് ഒരു സ്നേഹമില്ലെന്ന്. ഞാൻ പോയി മിണ്ടാം. അതും പറഞ്ഞ് അവൾ പോകുമ്പോൾ മീര അകത്തേക്ക് വന്നു. അവിടെ വരുമ്പോൾ അടുക്കളയിൽ നിന്ന് പാത്രങ്ങൾ കഴുകുന്ന വിമലയെ കണ്ടു. അവൾ അവർക്കരികിൽ ചെന്ന് നിന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മ മാറിക്ക്, ഇത് ഞാൻ ചെയ്യാം. വേണ്ട, ഇനിതേ ഈ രണ്ടെണ്ണം കൂടെ ഉള്ളൂ, ഇതെനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അവൾ അവരെ തന്നെ നോക്കി അവിടെ തന്നെ നിന്നു. അമ്മേ, മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അമ്മയോട്? നോക്ക്, നിനക്ക് എന്നോട് എന്തും പറയാം, ഞാൻ നിന്റെ അമ്മയാണ്. അപ്പോൾ ഇങ്ങനെ മുഖവരിയുടെ ആവശ്യമില്ല കേട്ടല്ലോ. ഇനി പറ, എന്താ എൻ്റെ മോൾക്ക് അമ്മയോട് പറയാനുള്ളത്? ഞാൻ നാളെ തൊട്ട് ജോലിക്ക് പൊക്കോട്ടെ. ഇവിടെ ഇരുന്ന ഓരോന്ന് ചിന്തിച്ച് എനിക്ക് ബാക്കി പറയാനാവാതെ അവൾ വിതുമ്പി. ഈ സമയം കഴുകിക്കൊണ്ടിരുന്ന പാത്രം അവിടെ വെച്ച ശേഷം അവൾ അവർക്ക് നേരെ തിരിഞ്ഞു. അയ്യോ, കരയുവാ എൻ്റെ മോള്. ഇങ്ങനെ തൊട്ടതിനും പിടിച്ചിനും കരഞ്ഞു നിന്നാലോ? എൻ്റെ മോൻ നിന്നെ എപ്പോഴും തട്ടിക്കളിക്കേ ഉള്ളൂ. അപ്പൊ പിന്നെ എങ്ങനെ അവൻ്റെ മനസ്സ് കയറി പറ്റുന്നീ? മീര അവരെ തലയുയർത്തി നോക്കി. അമ്മയ്ക്ക് മനസ്സിലാവും മോളെ, മോളിവിടെ നിന്ന വിഷമം കൂടുകയുള്ളൂ. ഇല്ലെങ്കിൽ ദൈവം തന്നെ നിന്നെ വിഷമിപ്പിക്കാൻ എന്തേലും പറയും. അമ്മയ്ക്കറിയാം, കുറച്ച് സമയത്തേക്കെങ്കിലും എൻ്റെ മോള് സന്തോഷിക്കും. എങ്കിൽ ജോലിക്ക് പൊക്കോളൂ, ഇവിടെ ആരും നിന്നെ അതിനൊന്നും തടയില്ല. ദേവേട്ടിന് ഇഷ്ടാവൂ ഞാൻ ജോലിക്ക് പോകുന്നു. അവൻ്റെ ഇഷ്ടം ആരും നോക്കുന്നു. നിന്നെ മനസ്സിലാക്കാത്തവൻ്റെ വാക്കിന് ഒരു പ്രസക്തിയില്ല. ഇനി അഥവാ നീ ജോലിക്ക് പൊക്കോട്ടെ എന്ന് അവനോട് ചോദിച്ചും തന്നെ ഇരിക്കട്ടെ. അപ്പൊ പറയും എന്നോട് നിന്നെ ഇതൊക്കെ പറയുന്നേ എന്ന് പറഞ്ഞോ അടുത്ത മോളുടെ മെക്കിട്ട് കയറാൻ വരുന്നത്. അതുകൊണ്ട് അവനോട് ചോദിക്കണ്ട. മോള് മോളുടെ വീട്ടിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് പോരുന്നത് അതുപോലെ തന്നെ ഇവിടെ നിന്നും പോകാം. സച്ചിയേട്ടൻ നേരത്തെയാണല്ലോ. മുന്നിൽ നിൽക്കുന്നവൻ്റെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങിക്കൊണ്ട് ഗായത്രി പറഞ്ഞു, നീ മോൾ ഇന്നലെ പറയുമല്ലേ പാർക്കിലും പോയി അതുവഴി നൈറ്റ് ഷോക്കും പോകണമെന്ന്. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങി. ഞാൻ കരുതി സച്ചിയേട്ടൻ മറക്കുമെന്ന്. ഇന്ന് വരെ നിന്റെയും മോളുടെയും എന്തേലും കാര്യം സച്ചി മറന്നിട്ടുണ്ടോ? അതില്ല. അപ്പോൾ ഇതും അങ്ങനെ തന്നെ. നീ പോയി മോളെ റെഡിയാക്കി നീ റെഡിയാവാൻ നോക്ക്. പിന്നെ മറ്റന്നാളല്ലേ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വിശാലിൻ്റെ കല്യാണം, അതിന് ഗിഫ്റ്റ് വാങ്ങണ്ടേ? വാങ്ങണം. പോകുന്ന കൂട്ടത്തിൽ ജ്വല്ലറിയിൽ കയറി ഒരു മോതിരം വാങ്ങണം. അവിടെ ഉള്ളതിൽ അവനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. നമ്മുടെ ഇവിടെ എന്താവശ്യം വന്നാലും ആദ്യം ഓടി വരുന്നതും കൂടെ നിൽക്കുന്ന അവനാണ്. അതുകൊണ്ട് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്നായിരുന്നു. മോതിരം മതിയോ അതോ വേറെന്തെങ്കിലും വാങ്ങണോ? മോതിരം മതി. അതിനിപ്പല്ലാതെ ഒരു ഗിഫ്റ്റ് കൂടെ വാങ്ങണം. എൻ്റെ എല്ലാം എൻ്റെ ഭാര്യയുടെ ഇഷ്ടം പോലെ. അതിന് ഗായത്രി അവനെ നോക്കി ചിരിച്ചു. എന്താ വന്നേ? നിന്റെ മീരെ മൈൻഡാക്കിയല്ലേ, അതാണ് ഇങ്ങോട്ട് പോകുന്നത്. ദേവൻ കിടക്കുന്ന ബെഡിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന മാളൂട്ടിയെ നോക്കി അവൻ ചോദിച്ചു. ഞാൻ മീരയോട് പിണങ്ങി വന്നതല്ല, എനിക്ക് മാമനോട് പിണക്കില്ലെന്ന് പറയാൻ വന്നതാ. ഓ ദേവമാമ, എന്തേ മീര പാവല്ലേ, എന്തിനാ മീരെ കരയിപ്പിക്കണേ?
നിന്റെ മീര അത്ര പാവമൊന്നുമല്ല. എൻ്റെ മാൾട്ടിക്ക് ചിലപ്പോ പാവായിരിക്കും. മാൾട്ടി കുഞ്ഞല്ലേ, പക്ഷെ ദേവൻ അങ്ങനെയല്ല. അതിനവൾ അവനെ മുഖം വീർപ്പിച്ച് നോക്കി. ഇനി അതും പറഞ്ഞ് ദേവൻ അവനോട് പിണങ്ങാൻ നിൽക്കണ്ട. അതും പറഞ്ഞ് അവൻ്റെ ഫോൺ നീട്ടുമ്പോൾ ഫോൺ വാങ്ങി ചിരിയോടെ കാർട്ടൂണിട്ടും അവൻ്റെ അടുത്തായി കിടന്നു. അനീഷ് വരുമ്പോൾ ദേവൻ്റെ ബെഡിൽ കിടന്നുറങ്ങുകയായിരുന്നു മാളുട്ടി. അവളെ എടുത്ത് തോളിലിട്ട് പുറത്തേക്ക് വരുമ്പോഴും ദേവനോടൊന്നും മിണ്ടിയില്ല. മോളിവിടെ കിടക്കുമായിരുന്നില്ലേ, ഈ രാത്രി തന്നെ വരണമായിരുന്നു നീ. ഇവളടുത്തില്ലെങ്കിൽ എനിക്ക് അവൾക്ക് ഉറക്കം വരില്ലാതാ. അനീഷേ, മീരമോൾ നാളെ ജോലിക്ക് പോകണമെന്ന് പറയുക. എനിക്കത് നല്ലതെന്ന് തോന്നി. ഇവിടെ ഇരുന്ന് മനസ്സ് വിഷമിക്കുന്നത് നല്ലത്. ആൾക്കാരുടെ ഇടയിൽ ചെന്ന് ഇടപെടുമ്പോൾ ഒരുവിധം വിഷമം മറക്കില്ല അവള്. അത് പറയുമ്പോൾ കുറച്ച് മാറി നിൽക്കുന്ന ദേവനെ ഇടങ്ങനിട്ട് നോക്കി വിമല. അവളൊരു ഭാവവ്യത്യാസവുമില്ല. അവൾ ജോലിക്ക് പോയില്ലെങ്കിൽ തന്നെ ബാധിക്കാത്ത പോലെ നിൽപ്പാനും ദേവൻ്റേത്. അത് നന്നായി. അതാവുമ്പോൾ ആരും ആശ്രയിക്കേണ്ട കാര്യം വരുന്നില്ല. മീരയുടെ ആവശ്യങ്ങൾ മീരയ്ക്ക് തന്നെ നോക്കാം. മനസ്സിനും ഒരാശ്വാസം കിട്ടും. നാളെ രാവിലെ എപ്പോഴാണ് പോവേണ്ടത്? ഏരക്കെങ്കിലോ ഒമ്പത് മണിക്ക് എത്തുകയുള്ളൂ. തിരിച്ചു വരാൻ ലേറ്റായ എന്നെയും അഞ്ജുവിനെ വിളിക്കണം. ഞങ്ങൾ ആരെങ്കിലും വന്ന് വിളിച്ചോളാം മോളെ, കേട്ടോ? എൻ്റെയും അഞ്ജുൻ്റെയും നമ്പർ മോളുടെ ഫോണിലുണ്ട്. എടുത്ത് ഇപ്പം തന്നെ സേവ് ചെയ്ത് വെക്കുക. എന്നാ രാത്രിയിൽ യാത്രയില്ല, ഇറങ്ങുക. അത്രയും പറഞ്ഞ് മാളുട്ടിയെ കൊണ്ട് പോകുമ്പോൾ ദേവൻ ആരെയും നോക്കാതെ അകത്തു പോയിരുന്നു. മോള് വാ, രാവിലെ പോകാനുള്ളതല്ലേ. അമ്മയുടെ കട്ടിലുണ്ട്, ബെഡ്ഷീറ്റെല്ലാം, ചെന്ന് കിടന്നു. അമ്മ ഡോറൊക്കെ അടിച്ച് ലൈറ്റ് ഓഫാക്കി വരാം. മീര കട്ടിൽ വന്ന് കിടന്നതും അവളുടെ കരങ്ങൾ തൻ്റെ താലിയിൽ മുറുകി. മെല്ലെ താലിയെടുത്ത് ചുണ്ടോട് ചേർത്ത് ചുംബിച്ചു. ദേവേട്ടൻ ഇനി എപ്പോഴും എന്നെ മനസ്സിലാക്കുക. ഈ താലിയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള ദേവേട്ടൻ്റെ ഭാര്യയായി എന്നെ ഒന്ന് ചേർത്ത് പിടിച്ച് സ്നേഹിക്കുക. അവളുടെ കണ്ണുനീർ ദേവൻ്റെ സ്നേഹത്തിന് വേണ്ടി ആ രാത്രി പുലരുവോളം പെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ദേവൻ അതൊന്നും ഓർക്കാതെ സുഖനിദ്രയിലായിരുന്നു. രാവിലെ തന്നെ മീര എഴുന്നേറ്റിരുന്നു. ആ സമയം വിമല നല്ല ഉറക്കത്തിലായിരുന്നു. എന്തോ അവർ ബുദ്ധിമുട്ടിക്കാൻ തോന്നിയില്ല അവൾക്ക്. കുളിച്ചൊരുങ്ങി പൂജാമുറി വിളക്കും വെച്ച ശേഷമായിരുന്നു അവൾ അടുക്കളയിൽ കയറി ഓരോന്നും ചെയ്യാൻ തുടങ്ങി. കഞ്ഞിക്കുള്ളത് അടുപ്പിൽ വെച്ച് കാപ്പിക്കുള്ള മാവ് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് തണുപ്പ് മാറാനായി വെക്കുമ്പോഴായിരുന്നു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന വിമലയെ അവൾ കാണുന്നത്. മോൾക്ക് എന്നെ കൂടെ വിളിക്കായിരുന്നില്ലേ? അമ്മ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. ഇതെനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. വീട്ടിലെന്നും രാവിലെ അമ്മയ്ക്കൊപ്പം എണീറ്റ് ചെയ്തു ശീലായി. ആ അമ്മയെപ്പോലെ തന്നെ എന്നെയും കാണുമെന്ന് പറഞ്ഞല്ലേ ഞാൻ. എന്തേ അതുപോലെ കാണാൻ പറ്റുന്നില്ല എന്നെ? അയ്യോ അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഒരിക്കലും ഇല്ല, എൻ്റെ അമ്മയെപ്പോലെ തന്നെയാ. അല്ല, എൻ്റെ അമ്മ തന്നെയാ ഇത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, എന്തേലും പറഞ്ഞാൽ അപ്പം നിറച്ചോളും. അത് വിട്ട് എന്നിട്ട് മുട്ടക്കറിക്കുള്ള സവാള അരിഞ്ഞോളും.
ദേവന് അതാ ഇഷ്ടം. ഞാൻ അപ്പോഴേക്കും അവിയലിനുള്ള മലക്കറിയെ റെഡിയാക്കാം. അതും പറഞ്ഞു പിന്നെ വിമലയും മീരയും ചേർന്ന് അടുക്കളയിലെ ജോലികൾ ചെയ്യാൻ തുടങ്ങി. ഏരയ്ക്ക് തന്നെ മീരയ്ക്ക് ഇറങ്ങണം, എങ്കിലേ ഒമ്പത് മണിക്ക് ജോലി സ്ഥലത്ത് എത്തുകയുള്ളൂ. ബസ്സിലുള്ള യാത്രയായതുകൊണ്ട് രാവിലത്തെ സ്കൂൾ പിള്ളേരും കോളേജ് പിള്ളേരും മറ്റു ഓഫീസ് സ്റ്റാഫുകളുമൊക്കെ യാത്ര ചെയ്യുന്നത് കൊണ്ട് തന്നെ ബസ് നല്ല തിരക്കൂടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇരിക്കാൻ സീറ്റ് കിട്ടുക അപൂർവമാണ്. എന്നാൽ നിൽക്കാനെങ്കിലും അല്പം സ്ഥലം കിട്ടുന്നല്ലോ, അത് തന്നെ പുണ്യെന്നായിരുന്നു അവളെപ്പോലുള്ള പലരും ചിന്തിക്കുന്നത്. ബാഗിലെല്ലാം എടുത്തു വെച്ചില്ല മോളെ, ഒന്നും മറന്നില്ലല്ലോ നീ? എല്ലാമേ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അതും പറഞ്ഞ് പോകാനിറങ്ങിയവൾ പോകാൻ നിൽക്കുന്ന കണ്ട് വിമല പറഞ്ഞു, എന്താ മോളെ? ദേവേട്ടൻ അവൻ എട്ട് മണിക്ക് പോയാൽ മതി, റൂമിൽ കാണും. ഞാൻ പോകുന്ന പറഞ്ഞില്ലല്ലോ. നീ പറഞ്ഞിട്ടും കാര്യമില്ല, രാവിലെ അവൻ്റെ വായിലിരിക്കുന്ന കേൾക്കാന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. എങ്കിലത് ശരിയല്ലല്ലോ, എൻ്റെ താലിയുടെ അവകാശിയല്ലേ. ആ ബോധം മോൾക്ക് മാത്രം ഉണ്ടായ പോരാ, അവനും കൂടെ ഉണ്ടാവണം. എങ്കിലും മോൾക്ക് എന്താ അവനെ കണ്ട് പറയണമല്ലേ? നിന്റെ മനസ്സിന് അവനെ കണ്ട് പറഞ്ഞിട്ട് പോകണം എന്നാണെങ്കിൽ അങ്ങനെ ആവട്ടെ. അമ്മയായിട്ട് ഇനി നിന്നെ വിഷമിക്കാൻ നിൽക്കുന്നില്ല. ഈ സമയം ദേവിന്റെ റൂമിന്റെ മുന്നിൽ വന്നു. ആദ്യം കയറണോ വേണ്ടയോ എന്ന് മടിച്ചു നിന്നെങ്കിലും അവസാനം അവൾ രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് കയറി. ഈ സമയം കുളി കഴിഞ്ഞു ഡ്രസ്സ് മാറുകയായിരുന്നു ദേവൻ. ഡ്രസ്സ് മാറി മുടി ചീകി ഒതുക്കി തിരിയുമ്പോൾ കണ്ടു റൂമിന്റെ വാതിക്ക് നിന്നുകൊണ്ട് അകത്തേക്ക് വരണോ വേണ്ടയോ എന്ന ചിന്തയോടെ തന്നെ നോക്കി നിൽക്കുന്ന മീരയെ. അവളെ കണ്ടതും അവൻ ദേഷ്യം നിറഞ്ഞു. നിനക്കെന്താണ് ഇവിടെ കാര്യം? ഒരു മയവുമില്ലാതെ അവൻ ചോദിച്ചു. ഞാൻ ഇന്നോട്ട് ജോലിക്ക് പോവുക, അത് ദേവേട്ടനോട് പറയാൻ വേണ്ടി. നീ എവിടേക്കാ പോ? ഏത് കാട്ടിലേക്കോ ഏത് മർത്തവന്റെ കൂടെയോ അല്ലെങ്കിൽ ചാവാനെ പൊക്കോ, അതെന്നെ ബാധിക്കില്ല. ദേവാ! മീരയുടെ പിന്നിൽ നിന്ന് വന്ന വിമല അത് കേട്ടതും ദേഷ്യത്തിൽ വിളിച്ചപ്പോൾ അവളിലൊരു ഭാവവ്യത്യാസം ഉണ്ടായില്ല. മോളോട് അപ്പോഴേ പറഞ്ഞല്ലേ ഇവനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന്. അതുകൊണ്ട് മോൾ വേഗം ചെല്ലാൻ നോക്ക്. ഇനി നിന്ന ബസ് അതിന്റെ പാട്ടിന് പോയെന്നിരിക്കും. മീര നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് വിമലയെ നോക്കി. അവിടെ നിന്ന് വേഗത്തിൽ ബാഗും എടുത്ത് പോകുമ്പോൾ വിമല അവനെ നോക്കി പറഞ്ഞു, ദേവാ മോനെ, അത് നിന്നോട് സംസാരിക്കാൻ വരുമ്പോൾ ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്. അതിൻ്റെ മനസ്സ് എന്തുമാത്രം വിഷമിച്ചെന്ന് കാണും. അതെന്താ നീ ഓർക്കാത്തത്? അവൾ സങ്കടപ്പെട്ടാലും കരഞ്ഞാലും അതെന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. അവൾ നിന്റെ ഭാര്യയാണ്. അത് അമ്മയ്ക്കും അവളെ സ്നേഹിക്കുന്ന ബാക്കിയുള്ളവർക്കുമാണ്. എനിക്ക് അവളെൻ്റെ ജീവിതം നശിപ്പിക്കാൻ വന്ന വഞ്ചികയാണ്. നിന്റെ ജീവിതം നശിപ്പിക്കാൻ വന്ന വഞ്ചകിയും മീരമോളല്ല, തെക്കേലെ ഗായത്രിയല്ലേ അവളാണ്. അമ്മേ, നീ എന്താ കരുതിയത്? ഏ, അമ്മയ്ക്കൊന്നും അറിയില്ലെന്നോ? എന്നാ കേട്ടോ, അമ്മയ്ക്കെല്ലാം അറിയാം. ഞാനൊന്നും ചോദിക്കാതെ ഇരുന്നെന്ന് മാത്രം. നീ ഒന്നോർത്താ കൊള്ളാം. ഒരിക്കൽ നിന്നെ കരയിപ്പിച്ച് തള്ളിക്കളഞ്ഞ് പോയവളാണ് അവൾ. വീണ്ടും നിന്റെ ജീവിതത്തിൽ പിടിമുറുക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ നാശത്തിനാണ്. അതോർത്ത് എൻ്റെ മോന് കൊള്ളാം. അത്രയും പറഞ്ഞ് ആ അമ്മ പോകുമ്പോൾ അമ്മയ്ക്കിതെങ്ങനെ മനസ്സിലായി എന്ന ചിന്തയോടെ ദേവൻ തറഞ്ഞു നിന്നു. മീര ബസ് സ്റ്റോപ്പിൽ വന്നതും പലരുടെയും നോട്ടം അവൾ വന്നു.
കാരണം ഒറ്റ രാത്രി കൊണ്ട് നാട്ടിൽ അത്രയും പാട്ടായ സംഭവമായിരുന്നല്ലോ ദേവന്റെയും മീരയുടെയും ബന്ധം. അവൾ ആരെയും ശ്രദ്ധിക്കാതെ നിൽക്കുമ്പോഴായിരുന്നു ഓപ്പോസിറ്റ് ഒരു ബൈക്കിൽ തന്നെ തന്നെ ഉറ്റുനോക്കിയിരിക്കുന്ന ഒരുവൻ അവൾ ശ്രദ്ധിച്ചത്. അവനെ കണ്ടതും അവൾ മുഖം തിരിച്ചെങ്കിലും അവൻ്റെ നോട്ടം അവൾ തന്നെയായിരുന്നു. ബസ്സൊന്ന് വന്നിരുന്നെങ്കിൽ എന്നവൾ മനസ്സാൽ ആഗ്രഹിച്ചു. ഈ സമയം അങ്ങോട്ടേക്ക് കുറച്ചു കഴിഞ്ഞതും ബസ് വന്നവൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ എല്ലാവർക്കൊപ്പം അവളും അതിലേക്ക് കയറി. എങ്ങനെയൊക്കെയോ അവൾക്കൊരു സീറ്റ് കിട്ടി. അതിലേക്കിരിക്കുമ്പോഴും പുറത്തു നിൽക്കുന്നവന്റെ കണ്ണുകൾ ഇപ്പോഴും തനിക്ക് നേരെ തന്നെയായിരുന്നു. ടിക്കറ്റ് എടുത്ത സീറ്റിന്റെ പിന്നിലേക്ക് ചാരിക്കിടന്നു. കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവൾ ഓർത്തു, ജിതിൻ, അതാണ് അവന്റെ പേര്. കുറച്ചേറെ നാളായി തന്റെ പിന്നാലെയുള്ള അവന്റെ നടത്തം. ഒരിക്കൽ അമ്പലത്തിൽ നിന്നും വീട്ടിലേക്ക് പോകുമ്പോൾ ആളൊഴിഞ്ഞ റോഡിൽ വെച്ച് ജിതിൽ ബൈക്ക് തനിക്ക് നേരെ നിർത്തി.